ചെങ്കടൽ പ്രതിസന്ധി കാരണം ഡിസംബറിൽ ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വൻ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ഡിസംബറിൽ മുടങ്ങിയ ചരക്കുകൾ കൂടി എത്തിയതോടെ ജനുവരിയിൽ india ഇറക്കുമതിയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഇന്ത്യക്ക് ജനുവരി മാസം വെനസ്വേലൻ എണ്ണയുടെ ആദ്യത്തെ ചരക്ക് ലഭിക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തിലേറെ ഇടവേളയ്ക്ക് ശേഷമാണ് വെനസ്വേലൻ എണ്ണ ഇന്ത്യക്ക് ലഭിക്കുന്നത്. america വെനസ്വേലൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയതോടെയായിരുന്നു india അടക്കമുള്ള രാജ്യങ്ങളിലുള്ള ഇറക്കുമതി തടസ്സപ്പെട്ടത്. ഇന്ത്യയുടെ ആകെ എണ്ണ ഇറക്കുമതി ജനുവരിയിൽ പ്രതിദിനം അഞ്ച് ദശാംശം രണ്ട് നാല് ദശലക്ഷം ബാരലെത്തി. ഡിസംബറിൽ നിന്ന് പതിനേഴ് ദശാംശം വർധനയുടെ ഒരു വർഷം മുമ്പത്തെ മാസത്തേക്കാൾ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം കൂടുതലുമാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ അഞ്ച് ദശാംശം ഒന്ന് ദശലക്ഷം ബി പി ഡി ആയിരുന്നു ഇന്ത്യയുടെ ജനുവരി മാസത്തെ ഏറ്റവും ഉയർന്ന ഇറക്കുമതിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ജനുവരിയിലെ എണ്ണ ഇറക്കുമതി ഇരുപത്തിയൊന്ന് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ഒൻപത് ദശലക്ഷം മെട്രിക് ടൺ ആണെന്ന് കാണിക്കുന്ന എണ്ണ മന്ത്രാലയത്തിൽ നിന്നുള്ള കണക്കുകൾ ഉയർന്ന നിരക്കാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. U S Latin American oil കാർഗോകൾ ചെങ്കടൽ പ്രതിസന്ധിക്ക് ശേഷം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റുമുള്ള ബദൽ റൂട്ടിലേക്ക് വഴിതിരിച്ചുവിട്ടതോടെ ഇവ ഇന്ത്യയിലേക്ക് എത്താൻ വൈകി. ഡിസംബർ അവസാനമോ ജനുവരിയിലോ ആണ് ആ ചരക്കുകൾ എത്തിയത്. L S E G analyst Hasan ul Haq പറയുന്നു. ഡിസംബറിൽ ലഭിക്കേണ്ട ചില ചരക്കുകൾ ജനുവരിയിലാണ് എത്തിയതെന്നും ഇന്ത്യൻ റിഫൈനറിലെ ചില ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു. അമേരിക്കയിൽ നിന്നുള്ള ദീർഘദൂര ക്രൂഡ് ചരക്കുകൾ ഡെലിവറി അടിസ്ഥാനത്തിലാണ് വാങ്ങുന്നതെങ്കിലും ചെങ്കടൽ പ്രശ്നങ്ങൾ കാരണം ചരക്ക് ഇൻഷുറൻസ് ചെലവുകൾ കുതിച്ചുയർന്നതിനെ തുടർന്ന് വിൽപ്പനക്കാർ ഫോഴ്സ് മജ്യൂൾ ക്ലോസ് ഏർപ്പെടുത്തിയതിനാൽ india വാങ്ങുന്നവർക്ക് അധിക ചാർജുകൾ നൽകേണ്ടി വന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ജനുവരിയിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഡിസംബറിൽ നിരക്കിൽ നിന്നും ഒന്നേ ദശാംശം നാല് ഏഴ് ദശലക്ഷം ബി പി ഡി ആയിരുന്നു ഉയർന്നത്. അതായത് പത്ത് ദശാംശം എട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. എന്നാൽ russia യുടെ മൊത്തം വിഹിതം മുപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു. അതേസമയം ലാറ്റിൻ അമേരിക്കയുടെ വിഹിതം ആറ് ശതമാനത്തിൽ നിന്ന് എട്ട് ശതമാനമായി ഉയർന്നു. ചെങ്കടൽ പ്രതിസന്ധി russia യിൽ നിന്നുള്ള ഇറക്കുമതി വൈകിപ്പിച്ചതിനാൽ india ഗൾഫ് രാജ്യങ്ങളെ കൂടുതലായി ആശ്രയിച്ചു. ഇറാഖിൽ നിന്നുള്ള ജനുവരിയിലെ ഇറക്കുമതി ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഉയർന്നു. ഇത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇറക്കുമതിയിൽ മിഡിൽ ഈസ്റ്റേൺ ഓയിലിന്റെ വിഹിതം അൻപത്തിനാല് ശതമാനമായി ഉയർത്തി. ഡിസംബറിൽ ഇത് നാൽപ്പത്തിയെട്ട് ശതമാനമായിരുന്നു. മിഡിൽ ഈസ്റ്റ് ഇറക്കുമതിയിലെ വർധന ജനുവരിയിൽ ഇന്ത്യയുടെ ഉപഭോഗത്തിൽ ഒപെക്കിന്റെ വിഹിതം ഏകദേശം അൻപത്തിനാല് ശതമാനമായി ഉയർത്തി. ജനുവരിയിൽ മുൻനിര എണ്ണ കയറ്റുമതിക്കാരായ saudi arabia ഏഷ്യൻ ഉപഭോക്താക്കൾക്കുള്ള തങ്ങളുടെ മുൻനിര അറബ് ലൈറ്റ് ക്രൂഡിന്റെ ഫെബ്രുവരി വില ഇരുപത്തിയേഴ് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴ്ന്നിരുന്നു. ഇതോടെ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഈ മാസവും ഉയർന്നിട്ടുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഡിസംബറിൽ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റി അയച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായി russia യും എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തുടരുന്ന സ്ഥാനം russia ഡിസംബറിലും നിലനിർത്തുകയായിരുന്നു. russia യിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി കഴിഞ്ഞ വർഷം നവംബറിലെ മൂന്ന് ദശാംശം ആറ് ഒന്ന് ബില്യൺ ഡോളറിൽ നിന്ന് എട്ട് ശതമാനം വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരായിരുന്നു russia. രാജ്യത്തിന്റെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ മുപ്പത് ശതമാനവും russia യിൽ നിന്നാണ്. ചെങ്കടൽ പ്രതിസന്ധിക്കിടയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ മാസങ്ങളും russia ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായി തുടങ്ങുമെന്നും റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. russia യിൽ നിന്നുള്ള എണ്ണയുടെ വരവോടെ സൗദിയും ഇറാഖും അടങ്ങുന്ന ഗൾഫ് മേഖലയിലെ പരമ്പരാഗത വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി മാസാമാസം കുറഞ്ഞു വരികയാണ്. ഡിസംബറിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിലിന്റെ രണ്ടാമത്തെ വലിയ സ്രോതസ്സായിരുന്നു ഇറാഖ്. രണ്ട് ദശാംശം നാല് രണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള ചരക്കാണ് ഇറാഖിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയത്. ഇത് വർഷത്തിലെ ആകെ കണക്കെടുക്കുമ്പോൾ നാല് ശതമാനത്തിന്റെ കുറവാണ്. Saudi Arabia, United Arab Emirate എന്നിവിടങ്ങളിൽ നിന്നുള്ള വിതരണം യഥാക്രമം ഇരുപത്തിനാല് ദശാംശം എട്ട് നാല് ശതമാനം, മൂന്ന് ദശാംശം പൂജ്യം ഒന്ന് ശതമാനം ഇടിഞ്ഞ് ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് ബില്യൺ ഡോളറായും തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ച് ബില്യൺ ഡോളറായും എത്തിയിരുന്നു. ഡിസംബറിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ വിതരണക്കാർ യു എസ് ആണ്. ഇവിടെ നിന്ന് നാനൂറ്റി പതിമൂന്ന് ദശാംശം ആറ് ഒന്ന് മില്യൺ ഡോളർ എണ്ണ വരുന്നു. യു എസിൽ നിന്നുള്ള ഇറക്കുമതി എഴുപത്തി ഒൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനം എന്ന നിരക്കിൽ വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.